ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു തരാമോ പേര് രാജേന്ദ്രൻ അക്കൗണ്ട് നമ്പർ ആ മോളെ എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത് അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത് ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ നല്ല മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത് അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഇനി മോള് പറയാം ഞാൻ ഏത് അക്കൗണ്ട് തരണം ഈ അക്കൗണ്ട് തരണം അതോ മറ്റേ അക്കൗണ്ട് തരണോ മനസ്സിലായില്ല അതായത് മോളെ എനിക്ക് ഇവിടെ രണ്ട് അക്കൗണ്ടിലപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ പറഞ്ഞുതരാം അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാവുള്ളത്

ആന്റി അല്ല ഒന്ന് പറഞ്ഞിന്റെ എന്താ മോനെ പറഞ്ഞേ

ഉം ലൈഫ് സെറ്റിൽ ആയി അയാക്കെന്റെ അച്ഛന്റെ പ്രായം ഉണ്ട് അല്ലെങ്കിലും എനിക്ക് ഒന്നും വേണ്ട എനിക്കുമില്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴി അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ ഫുൾ നെയ്മെ സുമി എസ് എസ് സുമി അതൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ സെപ്റ്റംബർ ഓ ി നീ ഫോണാ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത് പിന്നെ അവന്റെ പഴയ ഫോൺ അത് ഞാൻ ഞാൻ കോൾ വിളിക്കാൻ വല്യൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്ന് തീരുമാനിക്കാം എന്ത് വണ്ട് പൂ ഒന്നും കിട്ടില്ലേ കൊറന്ന് ഉറങ്ങിട്ട് മീൻപിടത്തോളം അല്ലോട് മീൻ ഇവിടെ താമരണ്ട് ചൊറിഞ്ഞിട്ട് പാടില്ല നമ്മൾ പിടിക്കേണ്ടി വരൂ എന്ത് പറ്റി എന്തെങ്കിലും പോടാ മറ്റേ കാര്യം നീ അതുമ്പോ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി കുടിക്കാൻ പറഞ്ഞില്ലെന്നോണ്ട വെറുതെ എനിക്കൊന്നും റെഡി ആവണല്ലോ എങ്ങനെ സെറ്റാണോ അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേരിക്കണം അപ്പൊ ദേ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും എറണാ വന്ന് കൊത്തും ചെലതു എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊടുത്തു അതുകൊണ്ട് മോനെ ആദ്യം പോയി ഒന്നും ഒരു ചൂണ്ടറിയാം നോക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടോ കിലങ്ങി പോയിട്ടാവും

ഹലോ ഹലോ രേവു ഇതൊക്കെ വെറും വേസ്റ്റാ എന്താ നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്തു പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചോരും സുമി അങ്ങനെ വരണത് എല്ലാം നീ അക്സെപ്റ്റ് ചെയ്യണ്ട നിനക്ക് ഓക്കെ മതി നാളെ കാണാം എന്താ സാധനം ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു ആക്സെപ്റ്റ് ചെയ്ത മെസ്സേജ് ഗ്രാജുവേറ്റ് ഫ്രം എം ജി യൂണിവേഴ്സിറ്റി കാണാൻ ചുള്ളനാണല്ലോ നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം ഇനി എല്ലാം നിണ്ടയിലാണ് മോളെ